അതിന് പല്ല് പോവും, പല്ല് പോകണ്ടെങ്കിൽ വെള്ളം മുളക് പൊടി.
കുട്ട കൊട്ട്. ഒരു ചെറിയ ടാങ്ക് ഇട്ടാണ്.
ഏ
കുട്ട തൂക്കിയാലോ?
ആ നിങ്ങൾ തൂക്കിക്കോ, ഞാൻ
അപ്പുറത്തേക്ക് ഇട്.
നിങ്ങൾ തൂക്കിക്കന്നോ ഏട്ടാ, ഇനി അതിലിട്ടോ കേട്ടോ.
അല്ല, അതിൽ നിന്നോട്ടെ.
അത് തൂക്കാനല്ലേ
ഇവിടെ
നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ, ഒഴിവാക്കണതില്ലേ, അതിന് അതിലിടാനായത്. മലയാളം പറഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ ഉപേക്ഷിക്കുന്നത് ഇതിലിടാനാ, ചാവാതൊക്കെ ഇടാനായിട്ടോ.
എത്രണ്ണായി?
ആ പിടിച്ച ആ വാട്സപ്പ് എനിക്ക് നിർത്തി തരണ. ഈ മീൻ ഇത് പിടിക്കുന്നതേ വാട്സപ്പ് എനിക്ക് നിർത്തി തരണം.
ആ ആ അതെ, ഇട്ടേരാ ഇട്ടേരാ
എൻ്റെ മോൻ്റെ കുട്ടിക്ക് കൊടുക്കാൻ കളിക്കാനായിട്ട് അവന് വലിയ ഇഷ്ടമാണ്.
ആ ആ
ഇട്ടേരാട്ടോ.
ഖത്തറിലാണ്.
അല്ലേ?
സോമേട്ടാ, നിങ്ങളെ വീഡിയോ കുറേ ആൾക്കാർ കണ്ടു.
കണ്ടോ, ഇന്ന് അവിടെ അനുഭവങ്ങളുണ്ട് കേട്ടോ. വീട്ടിൽ വന്നായിരുന്നുണ്ട് പാട്ട്. ഞാൻ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് കുട്ടികളെ വേണത്രേ. ഞാൻ പറഞ്ഞ ഇന്ന സ്ഥലത്ത് നിന്ന് എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ പാട്ടിയാ, വേളാങ്കണ്ണിയിലുള്ള കേട്ടോ.
ആ
ചെന്നൈയിലേക്കൊന്നും കയറി കേട്ടോ, പിള്ളേർ കണ്ടോട്ടെ,
ആ ഓക്കെ ഓക്കെ.
പിള്ളേർക്ക് വലിയ ഇഷ്ടമാണ്.
ഇതിലേക്കിട്ട് ഇതിലേക്കിട്ട്.
ആ കിട്ടും കിട്ടാം. ഇത് ഇതാ
ഏയ് ഏയ് കുട്ടാ, ഇതിലേക്കിട്ടോ.
ഇപ്പൊ എടുത്തോ, എടുത്തോ എടുത്തോ.
ആ നിങ്ങൾ തൂക്കി കഴിഞ്ഞ് തൂക്കിലേക്ക് വിട്ടാ പോലെ.
ഇതെന്താ മലിഞ്ഞ് കിടക്കണേ?
അല്ല, അത് ഇട്ടേൻ്റെതാണ്.
നേരാക്ക് നേരാക്ക്.
ഏ ഇട്ടേൻ്റെ കുഴപ്പമാണ്.
ആ ശരി, ഇനി ഒരു ഡ്രം കൂടി എടുക്കാം.
വെള്ളം ഉണ്ടെങ്കിലല്ലേ അവര് തന്നെ പറയാൻ പറ്റുള്ളൂ.
അല്ലേ
ഏ
നിങ്ങൾക്ക് മീനുണ്ടാ?
മീനുണ്ടൊക്കെ മീൻ
മീനതേ
മീൻ നമ്മൾ വിചാരിച്ച പോലല്ല. നിങ്ങള് മീനൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, മീനുണ്ട്.
ഇല്ലില്ല, ഞാൻ ഒക്കെ കംപ്ലീറ്റ് എഴുതി വെക്കും.
അപ്പൊ തീറ്റ എത്ര നേരം കൊടുക്കുക?
തീറ്റ ആദ്യം നാല് മാസം നാല് നേരം കൊടുക്കും, പിന്നെ മൂന്ന് നേരം ആക്കും.
ആ ഒരു നേരം ഒരു ദിവസം എത്ര കൊടുക്കും?
നാല് മാസം കഴിഞ്ഞാൽ ഒരു ഇപ്പൊ രണ്ട് കിലോ ദിവസം കൊടുക്കുന്നുണ്ട്. ഇന്നലെ കൊടുത്തില്ല, ഇന്ന് ഇന്നലെ കാലത്ത് കൊടുത്തു.
രണ്ട് കി ആ രണ്ട് കിലോ ഒരു ദിവസം, നാല് നേരമായിട്ട് രണ്ട് കിലോ അല്ലേ?
ആ ഇന്നലെ കാലത്ത് ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഇവിടെ സബാസ് കോച്ചികളുണ്ട്.
തീറ്റ ഇവിടെ അടുത്ത് കിട്ടുമോ?
ഇവിടുന്നാണ് മേടിക്കാറേ കൊന്നറോട്.
ആ ശരി. നിങ്ങൾ അവിടെ തന്നെ മേടിക്കാറ്?
ആ
അയ്യോ,
ആ ഓട്ടയല്ലേ
ഓട്ടോയ്ക്കോ
ഓട്ടയായി ഓട്ടയാക്കി. അതൊരു കയറ് കൊടുത്താ, ഒരു കയറും ഒരു കയറും കത്തിയും കൊടുക്കും.
ഒരു കത്തി കൊടുത്തോ, കത്തി കൊടുത്തു, കത്തി കൊടുത്തു. ആ മീനൊക്കെ തുടങ്ങാൻ തോന്നുന്നു.
ഇനിയുണ്ടോ? ആ മീന് വലിയ മീനല്ലേ,
വലിയ മീനല്ലേ?
ഒരു കിലോ ഒന്നേകാല് ഒക്കെ ഉണ്ടാവും.
ഒന്നര ഉണ്ട്.
ഉം. ഒന്നരയുടെ അല്ലേ?
ഓ ആ വലിയ പടം ചെല്ലു, വലിയ വലിയ മീൻ പിടിക്കുന്ന പടം
ആ അന്ന് മീൻ പിടിക്കുന്ന പടം ഒരുപാട് ആൾക്കാർ കണ്ടു അത്.
കണ്ട് കണ്ട് ആ മറ്റേ ഇതിനടുത്ത് പിടിക്കുന്ന പടമല്ലേ?
ആ നിങ്ങളെങ്ങനെയാ വന്നപ്പോ അവിടുന്ന്?
ഞാൻ ബസ്സിന് പിന്നീട് വന്നായിരുന്നു.
ആ
അപ്പോൾ ഇത് തിരുവനന്തപുരം കോഴിക്കോട്ട് വന്നാ ഒന്ന് പത്ത് മിനിറ്റാവുള്ളൂ.
ആ അതെ.
അപ്പോൾ ബെന്നിയുടെ എത്തിയെന്നറിയണ്ടേ?
ബെന്നി ചേട്ടൻ എങ്ങനെയാ വന്ന്?
എനിക്ക് വണ്ടിയില്
ഞാൻ പുള്ളിക്ക് ഓട്ടോറിക്ഷയുണ്ട്.
ആ ഓട്ടോറിക്ഷ. ആ ഈ ഓട്ടോറിക്ഷ പുള്ളിയാണ്.
ആ
ഇത് വെള്ളം ഫുള്ളായിട്ട് പറ്റില്ല അല്ലേ? അപ്പോൾ
കുറച്ചുകൂടി പറ്റും, അതിന് കുറച്ചുകൂടി പറ്റില്ല. അപ്പോഴേക്ക് ഇത് നിർത്തി. നിങ്ങൾ വരാൻ
അത് ശരി.
ആ ഇത് കുഴപ്പമില്ല, ഈ വെള്ളം കുഴപ്പമില്ല.
വൈകിയപ്പോ നിങ്ങൾ വരാൻ വൈകിയപ്പോഴേ ഇല്ല, അത് ചളിയാണ് ഇതിന്റെ.
ഇതിലെന്താ പെയിന്റ് അടിച്ചിട്ടുണ്ടോ?
പായല് പായല്
ആ
അതിങ്ങനെ ഇതിന്റെ പായലിങ്ങനെ ഇതായിട്ട് അതിങ്ങനെ ഇതായി പോവും.
വെള്ളം എത്ര നിർത്തും?
വെള്ളം ഒരടിക്ക് താഴെ, ഈ ഇതിന്റെ ഒരടിക്ക് താഴെ.
ഒരടിക്ക് താഴെ.
ഒരു അഞ്ചടി ഉണ്ടാവില്ലേ
അപ്പൊ ഇത് പുറത്തേക്ക് ചാടില്ലല്ലേ?
ആ പുറത്തേക്ക് ചാടാൻ പല
നെറ്റ് നെറ്റ്
അത് നെറ്റിന് മാത്രം അതിന്റെ ചുറ്റും ഇങ്ങനെ കല്ല് വെക്കും, വലിയ കല്ലുകൾ.
അതായത് ഇത്ര ഈ വീടിന്റെ അത്ര അടുത്താവുമ്പോ സ്മെല്ല് ഉണ്ടാവില്ലേ?
അതിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം വെള്ളം മാറ്റി
വെള്ളം മാറ്റി കൊടുക്കൂലേ?
വേനൽക്കാലത്ത് കുഴപ്പമില്ല. തെങ്ങും കവുങ്ങും വാഴയ്ക്കും അല്ല തെങ്ങും
നിങ്ങളിത് എന്തിനു വേണ്ടിയിട്ടാ ഇത് മീൻ വളർത്താനായിട്ട് ഉണ്ടാക്കിയ?
മീൻ വളർത്താനായിട്ട് ഫിഷറീസുകാർ വന്ന് പിന്നാലെ കൂടിയിട്ട് ഞാൻ ചെയ്താ. ബാലകൃഷ്ണേട്ടൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, ഒരാൾ കയറി കയറി കയറോ നാൽപ്പത് ശതമാനം സബ്സിഡി കിട്ടും, ഒരു ലക്ഷം ചിലവ്, പത്ത് പൈസ തന്നില്ല.
സബ്സിഡി കിട്ടിയാ?
അല്ല അതെ, നമ്മൾ പിടിച്ചപ്പോഴാണ് അവർ പറയണത്.
ആ
ഇനി തൂക്കട്ടെ, ഒരു ഡ്രമ്മും കൂടി ഇടറാ.
അതെ,
നമ്മൾ തൂക്കല് വേഗം കഴിയും. അത് ഒരു ഡ്രമ്മും കൂടി ഇട്ടോ.
പിന്നെ പിന്നെ അവർ പറഞ്ഞു മേൽക്കൂര വേണം.
ആ മേൽക്കൂര അത് പച്ചനെറ്റ് എന്തെങ്കിലും വലിച്ചു കെട്ടിയാ മതി.
ഇല്ല, ഇത് പറഞ്ഞത് മേൽക്കൂര വേണം. പിന്നെ ആദ്യം മറ്റേ പിലോപ്പിനെ ഇടാൻ പറ്റുള്ളൂ, ഓക്സിജൻ വേണം.
ആ ഓ
ആ ആ വെള്ളം
പിലോപ്പിക്ക്
കിലോ
വെള്ളത്തിന്റെ P H P H correct അല്ലേ?
ആ ആ ആ ആ
കിലോപ്പിക്ക് വില ഇല്ലാന്നോ?
കിലോപ്പി ആര് മേടിക്കാനാ?
കൊടുത്താൽ കുറച്ച് ദിവസം കിട്ടുള്ളൂ.
അയ്യേ.
ഏട്ടാ എത്ര ലോഡ് വേണ്ടട്ടോ മീന്.
അതിലൂടെ കൊത്താനും കിട്ടുന്നില്ലേ?
ആ ഇത്ര നടക്കണ്ട. ഒരു കല്ലൊക്കെ ഉണ്ടാക്കിട്ടോ.
ഇങ്ങനെ പിടിച്ചാലോ?
ആ നിങ്ങൾ റൈഡ് ചെയ്യ്.
എന്നാ ത്രാസിറക്കി സീറോ ആക്ക്. ബെനി ചേട്ടാ വഴുക്കുണ്ടോ? വഴുക്കുണ്ടോ അങ്ങോട്ട്?
നല്ല കുഴപ്പമില്ല. ഇത് ഞാൻ ഉറക്കി നോക്കിയിട്ട് അവിടെ നിൽക്കുന്നു.
ഇതാ ഇതാണ് കൊടുത്തത്, അതിൽ പിടിച്ചാ പോരെ.
സംശുദ്ധമായ മീനാണ് കേട്ടോ. എന്തേ നോക്കല്ലേ?
ആ ഇത് വേണ്ടല്ലോ.
സീറോ കടാ. ഏത്?
ഉള്ള
ആ എടുത്തോ, അത് രണ്ടും ഒന്നല്ലേ?
ആ അത് രണ്ടും ഒന്നാണ്.
അതാ അതാ അത് എടുത്തോ.
അത് വലുതാ.
ഓക്കെ, ആ മറ്റേ എടുക്ക്. കാലിപാത്രത്തിലേക്ക് എടു. ഇതിൻ്റെ മേലേക്ക് ഇഞ്ഞിടണ്ട.
എല്ലാ കൊച്ചോട്ടുണ്ട്.
ആ എന്നിട്ടോ
ഇറക്കി വെക്കാം, അതാ.
അല്ല അടി നിറച്ചോ.
ഇല്ലേ ഇത് കഴിഞ്ഞിട്ട് കുടിക്കാട്ടോ.
ഒമ്പത് ഡ്രമ്മ.